കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഈ ദുരന്തബാധിതർക്കായുള്ള വീടുകൾ ഒരുങ്ങുകയാണ്.
ആണ്.
സമീർ സി മുഹമ്മദാണ് അവിടെ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ഇപ്പോൾ ചേരുന്നത്. സമീർ, അവിടെ നിന്നുള്ള വിശദാംശങ്ങൾ പറയൂ. ഈ തറക്കല്ലിടാനുള്ള എല്ലാ ഒരുക്കങ്ങളും അവിടെ പൂർണ്ണമായിട്ടുണ്ടോ?
മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരുടെ വലിയ കാലത്തെ ഒരു ഏറെക്കാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമാകുകയാണ്. 7 മാസത്തോളമായി അവർ വിവിധയിടങ്ങളിൽ ലയങ്ങളിലും അതുപോലെ തന്നെ വാടക വീടുകളിലും ബന്ധുവീടുകളിലുമൊക്കെ കഴിച്ചുകൂട്ടുകയാണ്. അവരുടെ ആ സ്വപ്നം യാഥാർത്ഥ്യത്തോട് അടുക്കുകയാണ്. അവരുടെ വീടൊരുങ്ങുകയാണ്. ടൗൺഷിപ്പ് മാതൃകയിലാണ് വീടൊരുങ്ങുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ അന്തിമഘട്ടത്തിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് 4 മണിയോടുകൂടെ ഇവിടെ എത്തുകയും ഈ വീടിൻ്റെ തറക്കല്ലിടൽ ചടങ്ങ് നിർവഹിക്കുകയും ചെയ്യുക. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത് ആണ് അതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങ്. അതിൻ്റെയുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. എനിക്ക് തൊട്ട് പിറകിലായിക്കൊണ്ട് കാണുന്ന ഈ ഭാഗത്താണ്, ഇതാണ് അതിൻ്റെ ഒരു മാതൃക. 2 ബെഡ്റൂമുണ്ട്, അതുപോലെ തന്നെ കിച്ചണുണ്ട്, ഡൈനിങ് ഹാളുണ്ട്, മാത്രമല്ല വർക്കിംഗ് ഏരിയ ഉണ്ട്, വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടുമുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു കുടുംബത്തിന് എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉൾക്കൊള്ളുന്ന വിപുലമായ സംവിധാനങ്ങളോട് കൂടിയുള്ള ഒരു വീട് തന്നെയാണ് ഒരുക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇത് ഒരു നില വീടായാണ് നിർമ്മിക്കുന്നത്. എന്നാൽ പിന്നീട് അത് 2 നിലയിലേക്ക് ഉയർത്താനുള്ള ബലത്തോടെ അത്രമേൽ അടിത്തറയോട് കൂടി തന്നെയാണ് നിർമ്മിക്കുന്നത്. എൽസ്റ്റൺ എസ്റ്റേറ്റിലെ 64 ഹെക്ടർ ഭൂമിയാണ് സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. അവിടെയാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് സർക്കാർ മുന്നോട്ട് പോവുക. ബജറ്റിൽ 750 കോടി രൂപ സർക്കാർ വകയിരുത്തുന്നു. മാത്രമല്ല വിവിധ തലങ്ങളിലുള്ള സഹായങ്ങളും ഇതിന് ലഭ്യമായിട്ടുണ്ട്. നിരവധി കുടുംബങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസത്തിൽ കഴിയുന്നു. 402 കുടുംബങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ ഈ വീട് ഒരുങ്ങുക. 254 പേരുടെ മരണത്തിനും അതുപോലെ 44 പേര് ഇതുവരെയും കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. അത്ര വലിയ ഒരു ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അതിൻ്റെ ദുരന്ത ബാധിതരുടെ ഒരു സന്തോഷ നിമിഷങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ വീടൊരുങ്ങുകയാണ്.
സന്തോഷം തന്നെ വീട്. ഇത് സ്ഥലം കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ പള്ള നിറഞ്ഞു. അതേമാതിരി ഞങ്ങൾക്ക് വീടാകട്ടെ.
എങ്ങനെയാണ് ഇത്ര പ്രതികരിക്കുന്നത്? സന്തോഷമായോ?
സന്തോഷമായി. സന്തോഷം തന്നെ. പിന്നെ നമ്മളെ കൂടെ ഒരുപാട് ആളുകൾ ഉൾപ്പെടുന്നുണ്ട്, അതും കൂടെ ഉൾപ്പെടണം. പടവെട്ടിക്കുന്ന് പാടി മുണ്ടക്കൈ പാടിയുള്ള കുറേ ആളുകളുണ്ട്. പടവെട്ടിക്കുന്നിൽ കുറേ വീടുകളുണ്ട്. വീടാൻ അന്ന് ഇതിലില്ല. പെട്ടെന്ന് ഒരു പ്രതീക്ഷിക്കണം.
യെസ്
പട്ടികയിൽ ചില അപാകതകളുണ്ട്. അതുകൂടെ പരിഹരിച്ചുകൊണ്ട് എല്ലാവർക്കും, ഈ ദുരന്തത്തിനിരയായ മുഴുവൻ പേർക്കും വീട് നൽകണം എന്നുള്ള ഒരു ആവശ്യമാണ് ഈ ദുരന്ത ബാധിതർ മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ തന്നെ മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ്, ഒപ്പം വയനാട് MP Priyanka Gandhi ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തും.
yes Sameer C മുഹമ്മദാണ് വിവരങ്ങളുമായി ചേർന്നത്.
അതിനുശേഷമായിരിക്കും.
അപ്പോൾ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ തറക്കല്ലിടുന്ന ആ പ്രദേശത്ത് നിന്നാണ് സമീർ ചേർന്നത്. അവിടെ തന്നെ സുർജിത്ത് അയ്യപ്പത്തുമുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ തറക്കൽ ഇടുന്നതിനായി മുഖ്യമന്ത്രി അങ്ങോട്ടേക്ക് എത്തും. പലതരത്തിലുള്ള പ്രതികരണങ്ങളാണ് വരുന്നത് അല്ലേ? വലിയ സന്തോഷമുണ്ട്. അപ്പോഴൊക്കെ തന്നെ ആ ഓർമ്മകളുണ്ട്, ആ ദുരന്തത്തിൻ്റെ വേദന അതൊക്കെ അവരുടെ മുഖത്ത് കാണാം. ഒപ്പം തന്നെ അവരുടെ കൂടെയുള്ള എല്ലാവർക്കും തന്നെ ഇവിടെ വീടൊരുങ്ങണം എന്നുള്ളൊരു ആവശ്യവും അവർ പറയുന്നുണ്ട്.